ഹലോ ഫ്രണ്ട്സ്, Nishaganthiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൊടും വേനലിൽ നിറയെ പൂക്കളുമായി പുഞ്ചിരി തൂകി നിൽക്കുന്ന ബോഗൺവില്ല മലയാളികളുടെ ഉദ്യാനത്തിലെ കിരീടമണിയാത്ത രാജ്ഞിയാണല്ലേ. മഴ മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പൂന്തോട്ടങ്ങളിൽ ബോഗൺവില്ലയാണ് നിറഞ്ഞു നിൽക്കുന്നത്. എത്രയോ നിറങ്ങളിൽ പൂക്കളുമായിട്ട് നല്ല കത്തുന്ന വെയിലിനെ ലവലേശം ശ്രദ്ധിക്കാതെ തല ഉയർത്തി നിൽക്കുന്ന നല്ല ഭംഗിയുള്ള കടലാസ് പൂച്ചെടിയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത്. ബോഗൺവില്ലയിൽ ഒരുപാട് വെറൈറ്റീസ് നമുക്കിന്ന് കിട്ടാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് SP Singh വെറൈറ്റിയാണ് കേട്ടോ. SP Singh variety കണ്ടില്ലേ, ഇതേപോലെ നിറയെ പൂത്തുലഞ്ഞു നിൽക്കുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഒരു ബൊക്കെയൊക്കെ ആയിട്ട് തോന്നാം. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വൈറ്റ് ഉണ്ട്, ചെറിയുടെ കളറുണ്ട്, ലാവൻഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റീസും നമ്മളിപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എല്ലാവർക്കും പരിചയപ്പെടുത്തി തരികയാന്നേ. നമ്മൾ ഇങ്ങനെ ഒരു കാര്യത്തിന് നിന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പ്ലാന്റ്സും നമ്മൾ കാണിക്കുമ്പോൾ ഇതല്ല ആ വെറൈറ്റി, ഈ പേരല്ല ഈ ചെടിക്ക് പറയുക, അങ്ങനെയൊക്കെ ഒരുപാട് സജഷൻസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബോഗൺവില്ലയുടെ കേസിനകത്ത് കുറച്ച് വെറൈറ്റീസാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല ബൊക്കെ പോലെയുള്ള പൂക്കളാണ് കേട്ടോ ഇത്. ഒരൊറ്റ കമ്പിൽ നിന്നും നിറയെ പൂക്കളായിട്ടാണ് ഈ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ ആ ഫങ്ഷന് പോകുമ്പോൾ പൂക്കളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്കിത് ഇതേപോലെ ഒരു ചെടി മേടിച്ച് ലൈവ് പ്ലാന്റ് ഗിഫ്റ്റായിട്ട് നൽകാം കേട്ടോ. ആരെയും ആകർഷിച്ച് പോകുന്ന നല്ല പൂക്കളാണിത്. ഇതെല്ലാം നമ്മൾ കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്ന ചെടികളാണേ. അപ്പോൾ പലരും പറയും, നിങ്ങൾ ഫോട്ടോ കാണിച്ച പ്ലാന്റ് അല്ലല്ലോ നമുക്ക് അയക്കുന്നത്, അങ്ങനെയൊക്കെ ചോദിക്കുകയും പറയുകയും ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ചില ചെടികളിനകത്ത് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. ചിലത് ചിലപ്പോൾ വലിപ്പം കൂടിയിരിക്കാം, ചിലത് ചെറുതായിരിക്കാം, അങ്ങനത്തെ കേസുകളെല്ലാം വരും കേട്ടോ. ബോഗൺവില്ല പ്രേമികൾ ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ എന്നും ഒരേ കളറിലുള്ള ചെടികൾ വാങ്ങിച്ചു വെക്കാതെ ഇതേപോലെ വ്യത്യസ്തമാർന്ന കളറുകളിലുള്ള ചെടികളൊക്കെ ഒന്ന് വാങ്ങിച്ചു വെക്കൂ. നല്ല ഭംഗി കൂട്ടും കേട്ടോ നമ്മുടെ ഉദ്യാനങ്ങൾക്ക്. പിന്നെ നമ്മുടെ ബോഗൺവില്ലയ്ക്ക് പ്രധാനമായിട്ടും നല്ല വെയിലാണ് ആവശ്യം. ചെടി മേടിച്ച് നേരെ കൊണ്ടുപോയിട്ട് വെയിലത്തേക്ക് വെക്കരുത് കേട്ടോ. നമ്മുടെ ബോഗൺവില്ലയ്ക്ക് സൂര്യപ്രകാശം നല്ല ഇഷ്ടമാണെന്ന് കരുതിയിട്ട് നേരെ കൊണ്ടുപോയിട്ട് അങ്ങനെ വെക്കരുത്. അത് സാധാരണ നമ്മൾ എല്ലാ ചെടിയും ചെയ്യുന്ന പോലെ നമ്മുടെ കയ്യിലുള്ള മണ്ണെടുത്തിട്ട് അതിനകത്ത് റീപോർട്ട് ചെയ്ത് വെക്കുക. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ചെടികൾ കിട്ടിയവർക്ക് അറിയാൻ പറ്റും നമ്മൾ എത്രത്തോളം മണ്ണ് വെച്ചിട്ടാണ് ഈ ചെടി അയക്കുന്നത് എന്ന്. അപ്പോൾ ആ ഒരു മണ്ണ് മാറ്റാതെ നിങ്ങളുടെ മണ്ണിലേക്ക് ഈ ചെടി നട്ടുപിടിപ്പിക്കാനായിട്ട് നോക്കണം കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ SP Singh cherry വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ പുതിയ അന്തരീക്ഷവുമായിട്ട് നമ്മുടെ ഈ സുന്ദരി ചെടികളൊക്കെ സെറ്റായി നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ടെങ്കിൽ നമുക്ക് പതിയെ അതിനകത്തേക്ക് ജൈവവളങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. പിന്നെ എക്സോഡസ് പോലെയുള്ള ഫെർട്ടിലൈസേഴ്സ് എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചെടി നിറച്ച് പൂക്കളായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പൂക്കളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ഫോട്ടോയിൽ കാണിക്കുന്ന ചെടികളുടെയും പൂക്കൾ നമ്മൾ ചെടി പാക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മണ്ണ് കൊട്ടിക്കളയുന്ന സമയത്ത് ചില പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകാറുണ്ട് കേട്ടോ. എന്നാലും പേടിക്കേണ്ട, നിങ്ങളുടെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ ചെടി സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറയെ പൂക്കൾ തന്നെ തരും. ഈ കാണുന്ന ചെടികൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചോളൂ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.